കാരണം കേരളത്തിലെ സുന്നികളിപ്പോ സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ ഐക്യപ്പെടണം എന്നൊരു രീതിയിൽ പൊതുജനങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട്, നേതാക്കന്മാരും എത്തിയിട്ടുണ്ട്. ആർക്കാണതിന് യോജിപ്പില്ലാത്തത് എന്ന് ചോദിച്ചാൽ ചില രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രം. അവര് ബിദ്അത്തിന്റെ കക്ഷികൾ വിഭിന്ന ചേരികളിലായി തുണ്ടം തുണ്ടമായി വീണപ്പോ അതെങ്ങനെയെങ്കിലും യോജിപ്പിക്കാൻ വേണ്ടി അവർ പല ശ്രമങ്ങളും നടത്തുന്നു. സുന്നികൾ എങ്ങനെയെങ്കിലും യോജിക്കാൻ വേണ്ടി വരുമ്പോ അതിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതാണ് ഇവിടുത്തെ ചില രാഷ്ട്രീയ പാർട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവര് വിചാരിച്ചാലേ സുന്നി യോജിക്കാൻ കഴിയൂ എന്നൊന്നുമില്ല. പക്ഷെ അവര് യോജിക്കരുത് എന്ന് വിചാരിക്കരുത്. അങ്ങനെയുള്ളൊരു വിചാരം അവർക്കുണ്ട്, അതിനുവേണ്ടി അവർ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ പല മസ്ലഹത്ത് പരിപാടികളും പൊളിഞ്ഞുപോയത്. അതുകൊണ്ട് അങ്ങനെ ഔദ്യോഗികമായ യോജിക്കലും സംഘടനാപരമായ ഏകോപനമൊന്നും ഉണ്ടായില്ലെങ്കിലും പരസ്പരം സഹകരിച്ചുകൊണ്ട് ഒന്നിച്ചു നീങ്ങുക, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നിലകൊള്ളുക എന്ന വിഷയത്തില് ഇന്നെല്ലാവരും ശക്തമായി മുന്നോട്ട് വരുന്നൊരു കാലം. അതുകൊണ്ട് പരമാവധി അകൽച്ചകൾ ഇല്ലാതാക്കി യോജിച്ചു പോവുക എന്ന ഒരാശയത്തെ മുൻനിർത്തിക്കൊണ്ടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇന്ന് നമ്മളിവിടെ അവാർഡ് വാങ്ങുന്നതിൽ മറ്റേ സമസ്തയുടെ പോഷക സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളായതിൽ നമുക്ക് വളരെയേറെ സന്തോഷമുണ്ട് എന്നും അതൊരു മെസ്സേജ് കൂടിയാണ് എന്നുകൂടെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.